harekrishna. നമുക്കെല്ലാവർക്കും ഒരു വാസസ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പിതാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനും ഒരു വാസസ്ഥലമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ലളിത ത്രിഭംഗ ശ്യാമ സുന്ദര രൂപത്തില് അതിരുകളില്ലാത്ത അതീന്ദ്രിയ ലോകമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ ദ്വിബാഹു രൂപത്തിൽ വസിക്കുന്നു. അത് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ നാരായണ രൂപത്തിൽ, അതായത് ചതുർബാഹു രൂപമായ നാരായണ രൂപത്തിൽ ഈ ഗോലോക വൃന്ദാവനത്തെ ചുറ്റിയുള്ള വൈകുണ്ഠ ലോകത്ത്, ആത്മീയ, അതും അതിരുകളില്ലാത്ത ആത്മീയ ലോകമായിട്ടുള്ള വൈകുണ്ഠ ലോകത്ത് അദ്ദേഹം വസിക്കുന്നു. വീണ്ടും ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവായിട്ട് വികസിക്കുകയും അദ്ദേഹത്തിന്റെ ശരീരത്തിലത്തെ രോമകൂപങ്ങളിൽ നിന്ന് അനേകായിരം കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്യുന്നു. കാരണോദശായി വിഷ്ണു എന്നാണ് ഈ മഹാവിഷ്ണുവിന്റെ, അതായത് ഭഗവാന്റെ പുരുഷാവതാരം, മൂന്ന് പുരുഷാവതാരങ്ങളിൽ ഒന്നായിട്ടുള്ള കാരണോദശായി വിഷ്ണു. ഈ കാരണ സമുദ്രത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ കാരണോദശായി വിഷ്ണു എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഒരു മഹാവിഷ്ണുവിൽ നിന്ന് വീണ്ടും രണ്ടാമത്തെ പുരുഷാവതാരമായിട്ടുള്ള ഗർഭോദശകായ വിഷ്ണു ഉത്ഭവിക്കുന്നു. അതായത് ഗർഭസാഗരത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ഗർഭോദശകായ വിഷ്ണു എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് വരുന്ന താമരത്തണ്ടിലാണ് ബ്രഹ്മാവിന്റെ ജനനം. അതുകൊണ്ട് അദ്ദേഹത്തെ ബ്രഹ്മാവിന്റെ പിതാവെന്നും അറിയപ്പെടുന്നു. ഈ ഗർഭോദശകായ വിഷ്ണു കാരണോദശകായ വിഷ്ണുവിൽ നിന്നും ഉത്ഭവിക്കപ്പെടുന്ന അനേകായിരം പ്രപഞ്ചത്തിലെ ഓരോരോ പ്രപഞ്ചത്തിലും ഉൾപ്പുകയും ആ പ്രപഞ്ചത്തെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. വീണ്ടും മൂന്നാമത്തെ പുരുഷാവതാരമായിട്ടുള്ള ക്ഷീരോദശായി വിഷ്ണു, അതായത് ക്ഷീരസാഗരത്തിൽ, നമുക്കെല്ലാവർക്കും അറിയാം, പാൽക്കടലിൽ വസിക്കുന്ന വിഷ്ണു ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ക്ഷീരോദശായി വിഷ്ണു എന്ന് വിളിക്കുന്നത്. ഈ ക്ഷീരോദശായി വിഷ്ണു മൂന്നാമത്തെ പുരുഷാവതാരമാണ്. അദ്ദേഹം ഓരോരോ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോരോ ജീവാത്മാവിലും ഉൾപ്പൂകി ആ ജീവാത്മാവിനെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാലും ഇവിടെയെല്ലാം ഭഗവാൻ വസിക്കുന്നു എന്ന് നാം മനസ്സിലാക്കിയെങ്കിലും ഭഗവാന് ഭാഗവതത്തിലെ നാലാമത്തെ സ്കന്ധത്തിലെ 30-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാഹം തിഷ്ഠാമി വൈകുണ്ഠേ യോഗിനാം ഹൃദയേഷു വാ തത്ര തിഷ്ഠാമി നാരദ യത്ര ഗായന്തി മദ്ഭക്ത. ഞാൻ വൈകുണ്ഠത്തിലും വസിക്കുന്നില്ല, യോഗികളുടെ ഹൃദയത്തിലും വസിക്കുന്നില്ല. എന്നാൽ എവിടെയാണോ എന്റെ ഭക്തന്മാർ എന്നെ പറ്റി, എന്റെ അതീന്ദ്രിയ ലീലകളെ പറ്റിയും പുകഴ്ത്തി പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നത്, ഞാൻ അവിടെ വസിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭഗവാൻ പറയുകയാണ്, താൻ ഒരിക്കലും തന്റെ ഭക്തന്മാരെ വിട്ട് പോകുന്നില്ല എന്ന്. ഭഗവാൻ എത്രയും കരുണ ഉള്ളവനാണെന്ന് നാം മനസ്സിലാക്കണം. harekrishna.